പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ കാട്ടാനക്കൂട്ടം ഭീതി പരത്തി. ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയുടെ വീടിനോട് ചേർന്നുള്ള കാർഷിക വിളകൾ നശിപ്പിച്ചു. മതിലും തകർത്തിട്ടുണ്ട്. ആനശല്യത്തിനെതിരെ ശക്തമായ നടപടികൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വെറ്റിലപ്പാറയിൽ അർദ്ധരാത്രിയോടടുത്തെത്തിയ ആനക്കൂട്ടം വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചത്. റോഡിനോട് ചേർന്നുള്ള നമ്പിക്കുടി പാറുക്കുട്ടിയുടെ വീടിനു ചുറ്റും ആനക്കൂട്ടം വിളയാടി. പാറുക്കുട്ടി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അർദ്ധരാത്രിയോടെയാണ് ആനകൾ ഈ വീടിനു മുമ്പിലെത്തിയത്. കണ്ണിൽ കണ്ട വിളകളെല്ലാം ആനക്കൂട്ടം നശിപ്പിച്ചു. നിരവധി വാഴകളും തെങ്ങുകളും നശിച്ചിട്ടുണ്ട്. വീടിനു മുൻവശത്തെ മതിലും സമീപത്തെ കയ്യാലയും തകർത്തിട്ടുണ്ട്. ശബ്ദം കേട്ടെണീറ്റ പാറുക്കുട്ടി ഭയന്ന് നിലവിളിച്ചു. സമീപത്തെ ഔട്ട് ഹൌസിലെ താമസക്കാർ ജനൽ തുറന്നപ്പോൾ ആന മുമ്പിൽ നിൽക്കുകയായിരുന്നു. അവരും സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായി. ഈ ഭാഗത്തെ മറ്റു വീട്ടുകാരും പരിഭ്രാന്തരായി. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായെന്ന് പാറുക്കുട്ടി പറഞ്ഞു.
പന്ത്രണ്ട് മണിക്ക് രാത്രി കൃത്യം പന്ത്രണ്ട് മണി. അപ്പൊ ഞാൻ ദീപ അവിടെ കിടക്കണേ, മാമന്റെ പെണ്ണേ.
ആഹ് ഉവ്വ. ആഹ്.
അപ്പൊ ഈ മതിലിങ്ങ് പൊളിച്ചപ്പോ പെടപെടാന്ന് ഒച്ച കേട്ടോണ്ട് അവള് ലൈറ്റ് തുറന്നു, എന്നാ ഈ ജനല് തുറന്നു. അപ്പൊ ഇതിങ്ങനെ ബ്രഹ്മാണ്ടം പോലെ മൂന്നാല് നിൽക്കൂല.
ഓ, എന്റെ പൊന്നോ.
അവള് വിറച്ച് പോയി. ആ പെണ്ണൊരു വെളിവില്ലാണ്ടായി പോയി. എന്നിട്ട് പിന്നെ അവളെന്നെ ആ കൊച്ച് അവളെ ഇങ്ങനെ മുട്ടിയപ്പോഴാ അവൾക്കൊരു സ്വയബോധം വന്നെ.
അതെയാ.
ആന എന്ത് ചെയ്യാൻ പറ്റില്ല, നിക്കണ ആ ജനലല്ലേ ഉള്ളൂ.
ആനക്കന്നെ എന്താ തന്നെ ആനക്കൊക്കെ തട്ടി കളയാന്നല്ലേ ഉള്ളൂ ഇതൊക്കെ.
ആ അവിടുന്ന് വേഗം അവള് എന്നെ വിളിച്ചു, മൊബൈലിൽ വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ ലേറ്റ് നാല് വശത്തേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് നോക്കിയപ്പോ പെടപെടപെടേന്ന് വലിച്ചു കയറുമ്പോ എനിക്ക് മുറ്റത്തിറങ്ങാൻ പേടിയാവുക, കണ്ണും ദിക്കും ഇല്ലല്ലോ.
സമീപത്തെ മറ്റു പുരയിടങ്ങളിലും കൃഷിയിടങ്ങളിലും ആനക്കൂട്ടമിറങ്ങിയിരുന്നു. വൻതോതിൽ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ആനകളുടെ വിളയാട്ടമുണ്ടായിട്ടും ആർ ആർ ടി സംഘമോ വനപാലകരോ എത്തിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. രാവിലെയും ആരും തിരിഞ്ഞു നോക്കാതിരുന്നതും പ്രതിഷേധത്തിന് കാരണമായി. കോട്ടപ്പാറ വനാതിർത്തിയിൽ വൻതുക മുടക്കി സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്താണ് ആനക്കൂട്ടം നാട്ടിലിറങ്ങുന്നത് പതിവാക്കിയിരിക്കുന്നത്. സമീപത്തെ മരം മറിച്ചിട്ടാണ് ആനകൾ ഫെൻസിംഗ് തകർക്കുന്നത്. മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യം വനംവകുപ്പ് അവഗണിക്കുകയാണ്. ആർ ആർ ടിയുടെ അലംഭാവവും ഫെൻസിംഗിന് സമീപത്തെ മരം മുറിച്ചു നീക്കാത്തതും സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു ഫോണിലൂടെ ജില്ലാ കളക്ടറെ ധരിപ്പിച്ചു. കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഒരു കൂട്ടം ആന ഉണ്ടായിരുന്നെന്നാണ് പറയണത്. ഒരു ആർ ആർ ടി ടീം ഈ പരിസരത്തേക്ക് ഈ നിമിഷം വരെ വന്നിട്ടില്ല എന്നാണ് ഈ സമീപവാസികളായ ആളുകൾ പറയുന്നത്. ഫെൻസിങ് ഇട്ട ഭാഗം തകർത്തുകൊണ്ടാണ് ആന കടന്നു വരുന്നത്.
പല പ്രാവശ്യവും നമ്മൾ മീറ്റിംഗ് കൂടിയപ്പോൾ കളക്ടർ ചേംബർ കൂടിയ മീറ്റിങ്ങിലും എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിങ്ങിലും പറഞ്ഞിരുന്നു, നമ്മൾ ഫെൻസിങ് ഇടുന്നതിന് നാല് മീറ്റർ അകലത്തിലുള്ള മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുമെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും മുറിച്ച് മാറ്റാതെയാണ് ഈ ഫെൻസിങ് അവിടെ ഇട്ടിട്ടുള്ളത്. യാതൊരുവിധ സൗകര്യം ഇത്രയും കാശ് മുടക്കിയിട്ട് ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് യാതൊരു സംരക്ഷണവും ഇപ്പോഴും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ബഹുമാന്യയായ കളക്ടർ ഇതിനകത്ത് ഇടപെട്ട് ജനങ്ങൾക്കൊരു സുരക്ഷിത ഒരുപ്പ് വരുത്തേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം.
G T V news, Pindimana.